Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. സാത്താൻ നിങ്ങളെ ചോദിക്കുന്നുണ്ട്, പക്ഷേ യേശു നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കില്ല. എന്തിനാ സാത്താൻ നിങ്ങളെ ചോദിക്കുന്നത്? എന്തിനാ യേശു നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാതിരിക്കുന്നേ? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ തന്നെ വളരെ മനോഹരമായി ലൂക്കോസ് എന്ന എഴുത്തുകാരൻ തൻ്റെ പുസ്തകം 22-ാം അധ്യായം 31, 32 വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശീമോനെ, ശീമോനെ, സാത്താൻ നിങ്ങളെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. അപ്പോൾ ഉത്തരം അവിടെ വ്യക്തമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളിൽ തന്നെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന്. എന്തിനാണ് കോതമ്പ് പാറ്റുന്നത്? നിങ്ങളുടെ കുട്ടിക്കാലത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചാൽ അവിടെ നിങ്ങളുടെ അമ്മയോ അമ്മുമ്മയോ ഒക്കെ മുറം കൊണ്ട് അരിയും ഗോതമ്പുമൊക്കെ പാറ്റുന്നൊരു ചിത്രം നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരും. എന്തിനാണ് അമ്മ അമ്മുമ്മമാർ അരിയും ഗോതമ്പുമൊക്കെ പാറ്റിയിരുന്നത്? അതിലുള്ള കല്ലും നെല്ലും പതിരും വേർതിരിച്ച് കളയുവാൻ. എന്തിനാ വേർതിരിച്ച് കളയുവാൻ? എന്നാൽ കൃഷിയിടങ്ങളിൽ കൊയ്ത്തിന് ശേഷം മെതിച്ച് വേർതിരിച്ചെടുക്കുന്ന ധാന്യങ്ങൾ പാറ്റാറുണ്ട്. എന്തിനു വേണ്ടി? പതിർ തീയിലിട്ട് ചുട്ടുകളയുവാൻ. ഗോതമ്പ് പാറ്റി പതിർ തീയിലിട്ട് ചുട്ടുകളയുവാൻ. അതേ സാത്താൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ അവൻ്റെ കരങ്ങളിലേക്ക് കോതമ്പ് പാറ്റുന്നത് പോലെ പാറ്റി തീയിലിട്ട് നശിപ്പിച്ചു കളയുവാൻ, തീയിലിട്ട് നശിപ്പിച്ചു കളയുവാൻ പിശാച് ചോദിക്കുന്നുണ്ട്. നിങ്ങളെ, നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ തൊഴിലിനെ, നിങ്ങളുടെ നന്മകളെ, നിങ്ങളുടെ അനുഗ്രഹങ്ങളെ, എന്തിന് നിങ്ങളുടെ സ്വപ്നങ്ങളെ പോലും നശിപ്പിച്ചു കളയുവാൻ അവൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സമയം നിങ്ങളോട് പറയുവാൻ എന്നോട് ഇങ്ങനെ പറയുന്നു, അവൻ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. അതേ നമ്മുടെ യേശു നിങ്ങളെ പിശാചിൻ്റെ കരങ്ങളിൽ അവൻ്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. നശിപ്പിക്കുവാനുള്ള അവൻ്റെ ഇഷ്ടത്തിന് നിങ്ങളെയും നിങ്ങൾക്കുള്ളതിനെയും യേശു ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. സഹോദരാ സഹോദരി, ഭയപ്പെടേണ്ട. നിന്റെ തൊഴിൽ നശിച്ചു പോകുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. പിശാച് അതിനെ നശിപ്പിക്കുവാൻ പല നിലകളിൽ ശ്രമിക്കുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്, അത് നിന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഭയം വേണ്ട, യേശു അത് നശിക്കുവാൻ തക്കവണ്ണം പിശാചിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. കാരണം യേശു ഏൽപ്പിച്ചു കൊടുത്തിട്ടല്ലാതെ നിനക്ക് എൻ്റെ കർത്താവ് തന്ന ആ തൊഴിൽ മേഖലയെ നശിപ്പിക്കുവാൻ പിശാചിന് കഴിയത്തില്ല. അത് മുഖാന്തരം നിന്റെ സ്വപ്നങ്ങളെ തകർത്ത് കളയുവാൻ പിശാചിന് കഴിയത്തില്ല. അതെ, അത് മുഖാന്തരം നിന്റെ സന്തോഷങ്ങളെ നശിപ്പിച്ച് കളയുവാൻ പിശാചിന് കഴിയത്തില്ല. യേശു ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. സഹോദരി സഹോദര, നിങ്ങളുടെ കുടുംബ ജീവിതത്തെ പിശാചിൻ്റെ കരങ്ങളിൽ യേശു ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. ചോദിക്കുന്നുണ്ട് പിശാച്, അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം പിശാചിൻ്റെ പ്രവർത്തികൾ പലതും ഭവനത്തിനകത്ത് വെളിപ്പെടുന്നു. സ്നേഹമില്ല, സംശയം, കോപം, പലവിധമാകുന്ന പ്രവൃത്തി ദോഷങ്ങൾ, ആകാത്തതും വേണ്ടാത്തതും വീട്ടിനകത്ത് സംഭവിക്കുന്നു. ചെയ്യുവാൻ പാടില്ലാത്തതും പറയുവാൻ പാടില്ലാത്തതും വീട്ടിനകത്തുണ്ടാകുന്നു. അറിയാം, പിശാചിൻ്റെ പ്രവർത്തികൾ വെളിപ്പെടുന്നു. നശിച്ചു പോകുമോ? തകർന്നു പോകുമോ? അതെ, പിശാചിൻ്റെ ആഗ്രഹം അതുതന്നെയാണ്. അതിനുവേണ്ടി അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ കേൾക്ക്, പിശാചിൻ്റെ കരങ്ങളിൽ നിന്റെ കുടുംബജീവിതത്തെ എൻ്റെ യേശു ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. അത് നശിച്ചു പോകുവാൻ, അതെ, അത് നശിച്ചു പോകുവാൻ അവൻ അനുവദിക്കത്തില്ല. നീയും നിന്റെ ഭർത്താവും ഒരുമിച്ച്, നീയും നിന്റെ ഭാര്യയും ഒരുമിച്ച് ആ ദേശത്തിൽ പാർക്കും. ഓ സ്തോത്രം. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ നശിച്ചു പോകുവാൻ പിശാച് നശിപ്പിക്കുവാൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ യേശു അവരെ അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കത്തില്ല. നീ ഭയപ്പെടുന്നുണ്ട്, കാരണം പിശാചിൻ്റെ പ്രവൃത്തികൾ അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നു. മദ്യപാന പുരകൾ കയറി ഇറങ്ങുന്നവരായി, മോശം കൂട്ടുകെട്ടുകളാൽ ബാധിക്കപ്പെട്ടവരായി നിന്റെ തലമുറകൾ മാറിയിരിക്കുന്നു. ആർക്കും നിയന്ത്രിക്കുവാൻ കഴിയാത്ത വിധത്തിൽ പറയുവാൻ പാടില്ലാത്തത് പറഞ്ഞും ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്തും അതേ അവരെ പിശാച് ചോദിക്കുന്നുണ്ട്. പക്ഷെ യേശു ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. എന്തിനെന്നോ? നിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ. വിശ്വാസിയായ നീ നിന്റെ വിശ്വാസം ത്യജിച്ച് കളഞ്ഞ് ദേശത്തിന് മധ്യത്തിൽ തലകുനിക്കാതിരിക്കുവാൻ നിന്റെ തലമുറകളെ യേശു പിശാചിന് നശിപ്പിക്കുവാൻ തക്കവണ്ണം ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. അവരുടെ ഫ്യൂച്ചറിനെ, അവരുടെ ഭാവിയെ നശിപ്പിക്കുവാൻ പിശാച് അവകാശം ചോദിക്കുന്നുണ്ട്. എന്നാൽ യേശു അവരുടെ ഫ്യൂച്ചറിനെ, അവരുടെ ഭാവിയെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. അവർക്ക് നല്ല ഭാവി ഉണ്ടാകും. അതേ, നിന്റെ തലമുറയുടെ വിവാഹം നടക്കും. അത് നടക്കാതെ അവൾ അവൻ വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടത്തില്ല. അവർ ജോലി ചെയ്യും, ജീവിക്കും. ആമേൻ. അവരുടെ പഠനത്തിനൊത്തവണ്ണം അതിലപ്പുറമായ നിലയിൽ അവർ അനുഗ്രഹിക്കപ്പെടും. രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറന്നു വരും. അനുവദിക്കത്തില്ല എന്ന് വാദിക്കുന്ന പിശാചിൻ്റെ കയ്യിൽ യേശു അവരെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. അതേ സഹോദര സഹോദരി, നിന്റെ ശരീരം നശിപ്പിക്കുവാൻ തക്കവണ്ണം പിശാച് അവകാശം ചോദിക്കുന്നു. എന്നാൽ യേശു ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. നിന്നെ രോഗിയാക്കി പാതാളത്തിലേക്ക്, അതെ മരണത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുവാൻ തക്കവണ്ണം പിശാച് അവകാശം ചോദിക്കുന്നുണ്ട്. എന്നാൽ യേശു നിന്നെ സൗഖ്യമാക്കി അവിടെ നിലനിർത്തും. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഇപ്പോൾ സൗഖ്യം വ്യാപരിക്കുക. പിശാച് പ്രവർത്തിക്കുന്നത് എന്തിനെ നശിപ്പിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് നിനക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ട്. ഡോക്ടർമാരുടെ വാക്കുകളിലൂടെ, ടെസ്റ്റ് റിസൾട്ടുകളിലൂടെ.
എന്നാൽ വിശ്വസിക്ക്, യേശു നിന്നെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. രോഗിയായി നീ ഒടുങ്ങിപ്പോകുവാൻ അതെ, അവൻ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. സഹോദരി സഹോദര, ആ ബിസിനസ് തകർന്ന് കടക്കാരിയായി കടക്കാരനായി നീ ആത്മഹത്യ ചെയ്ത് നശിച്ചു പോകുമെന്ന് പിശാച് കണക്ക് കൂട്ടുന്നു. അതിന് തക്കവണ്ണം പലതും പിശാച് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ യേശു ആ സ്ഥാപനത്തിനെ, ആ കടയെ, ആ ബിസിനസ്സിനെ പിശാചിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. അത് തകർന്നു പോകത്തില്ല. ഓ thank God. യേശുവിൻ നാമത്തിൽ അത് തകർന്ന് കടക്കാരനായി കടക്കാരിയായി നീ ആത്മഹത്യ ചെയ്യുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. അതേന്നേ ശുശ്രൂഷക, നിന്റെ ശുശ്രൂഷ നശിച്ച് അവൻ അവകാശമായി ചോദിക്കുന്നുണ്ട്. നിന്റെ ആടുകളെ അവകാശമായി ചോദിക്കുന്നുണ്ട്. ആടുകളെ ചെന്നായ്ക്കളെ പോലെ ആക്കി മാറ്റി നിനക്ക് വിരോധമായി നിർത്തി നിന്നെക്കുറിച്ചും നിന്റെ കുടുംബത്തെക്കുറിച്ചും അപവാദങ്ങൾ പറയിപ്പിച്ച് കണ്ണുനീരോടെ നീ ചോദിക്കുന്നുണ്ട്, യേശുവേ അങ്ങേക്ക് വേണ്ടി അങ്ങയുടെ നാമമഹത്വത്തിനായി ഞാൻ ഇറങ്ങി പലതും വിട്ടു, എന്നിട്ടും എനിക്ക് അങ്ങയുടെ വേല ചെയ്ത് എൻ്റെ ആയുസ് അവസാനിക്കുന്നവരെ ഭൂമിയിലായിരിക്കുവാൻ അവസരമില്ലയോ? നശിച്ചു പോകുവാൻ, നിന്റെ മേലുള്ള വേല നശിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതെ, അവൻ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. അതേ പ്രിയരെ, നിങ്ങളെയും നിങ്ങൾക്കുള്ളതിനെയും യേശു പിശാചിൻ്റെ കരങ്ങളിൽ നശിപ്പിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. അപ്പോൾ ഒരുപക്ഷെ സ്വാഭാവികമായും നിങ്ങൾക്കൊരു സംശയമുണ്ടായേക്കാം, ദൈവദാസനെ ഇങ്ങനെ ഏൽപ്പിക്കപ്പെടാതിരിക്കുവാനുള്ള എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത്? കാരണം പിശാചിൻ്റെതായ പല ഇഷ്ടങ്ങളും അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നുണ്ട്. അപ്പോൾ എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് പിശാചിൻ്റെ ഇഷ്ടത്തിന് കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല എന്ന് നിങ്ങൾ പറയുന്ന വാക്കുകൾ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? അത് വിശ്വസിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവും ഈ വാക്കുകൾ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് കേട്ട ശീമോൻ പത്രോസും തമ്മിലുള്ള ബന്ധം അല്പമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് ശീമോൻ പത്രോസ് കേട്ട വാക്കുകളാണ്, നിങ്ങളുടെ പ്രവചന വാക്യവും. അപ്പോ എനിക്കും വ്യക്തമായി അത് മനസ്സിലാകുവാൻ തക്കവണ്ണം എൻ്റെ ചോദ്യത്തിനുത്തരമായി ഈ വാക്യം വായിച്ച് ദൈവസന്നിധിയിൽ ധ്യാനിക്കുമ്പോൾ എനിക്കുമുണ്ടായി ഇതേ സംശയം. യേശുവേ, പിശാചിന് അവകാശം പറയുവാൻ തക്കവണ്ണമുള്ള ബലഹീനതകളുള്ള എന്നെ എന്തുകൊണ്ട് അങ്ങ് പിശാചിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാതെ അവൻ ആഗ്രഹിക്കുന്നത് പോലെ നശിച്ചു പോകാതെ രക്ഷിക്കും? ഇനി യേശു രക്ഷിക്കുമെന്നല്ല, ഇന്നലകളിൽ യേശു എന്നെ രക്ഷിച്ചു, അതുകൊണ്ട് നാളെയും അവൻ രക്ഷിക്കുമെന്നുള്ളത് ഉറപ്പാണ്. നാളെ എനിക്ക് യോഗ്യത ഇല്ല എന്നല്ല, ഇന്നലകളിലും ഞാൻ യോഗ്യനല്ലായിരുന്നു. റോഡിൽ തകർത്ത് കളയുവാൻ 2009 ഒരു ഉത്രാട ദിവസത്തിൽ പിശാച് പദ്ധതി ഒരുക്കി, നശിപ്പിക്കുവാൻ പദ്ധതി ഒരുക്കി. എന്നാൽ യേശുവോ ഏൽപ്പിച്ചു കൊടുത്തില്ല.
രോഗിയാക്കി നശിപ്പിച്ചു കളയുവാൻ പിശാച് പദ്ധതി ഒരുക്കി, യേശുവോ ഏൽപ്പിച്ചു കൊടുത്തില്ല. എൻ്റെ കുടുംബത്തെ തകർത്ത് ആ കുടുംബത്തെ നശിപ്പിച്ചു കളയുവാൻ പിശാച് പദ്ധതി ഒരുക്കി, എന്നാൽ യേശുവോ ഏൽപ്പിച്ചു കൊടുത്തില്ല. എൻ്റെ തലമുറയെ രോഗിയാക്കി നശിപ്പിക്കുവാൻ പിശാച് പദ്ധതി ഒരുക്കി, എന്നാൽ യേശുവോ ഏൽപ്പിച്ചു കൊടുത്തില്ല. ഞാൻ ചോദിച്ചു, യേശുവേ, എനിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? എന്തുകൊണ്ടാണ് അവൻ അവകാശം ചോദിച്ചിട്ടും അവൻ്റെ പ്രവർത്തികൾ പലതും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നിട്ടും നീ എന്നെ ഏൽപ്പിച്ചു കൊടുക്കാത്തത്? 2000 വർഷങ്ങൾക്ക് പിന്നിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നടത്തി. അവിടെ ജോസീഫസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നീണ്ട് കൊലുന്നനെയുള്ള സുന്ദരനായൊരു മനുഷ്യൻ ഒരു കടൽക്കരയിൽ നിൽക്കുന്നു. ഗലീല കടൽ എന്നു പേർ. അവൻ്റെ മുമ്പിൽ അവനൊപ്പം പൊക്കമില്ലാത്ത കുനിഞ്ഞ ശിരസും മത്സ്യത്തിൻ്റെതുപോലെ ചത്ത കണ്ണുകളുമുള്ള ഒരു മനുഷ്യനും, പേര് പത്രോസ്. കർത്താവായ യേശു ക്രിസ്തുവും പത്രോസും തമ്മിലുള്ള ആദ്യത്തെ കൂടിക്കാഴ്ച ലൂക്കോസിൻ്റെ സുവിശേഷം തന്നെ 5-ാം അധ്യായത്തിൽ നിങ്ങൾക്കത് കാണുവാൻ കഴിയും. ചരിത്രം മാറുന്ന, ഒരു മനുഷ്യൻ്റെ മാത്രമല്ല സകല വിശ്വാസികളുടെയും ചരിത്രം മാറുന്ന ഒരു കൂടിക്കാഴ്ച. എന്തുകൊണ്ടാണ് പത്രോസിൻ്റെ കണ്ണുകൾ ചത്ത മത്സ്യത്തിൻ്റേതുപോലെയും പരാജിതൻ്റെ ഭാവത്തിൽ അവൻ്റെ തല കുനിഞ്ഞുമായിരുന്നത്? കാരണം മറ്റൊന്നുമല്ല, ഒരുപക്ഷെ ഒരു പരന്ന വായനയിൽ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ വായിച്ചു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കും പരാജയം. അതെ, പത്രോസ് ആഞ്ഞാഞ്ഞ് വീശി വല വലിച്ചു കയറ്റി പ്രതീക്ഷയോടെ, എന്നാൽ ഒന്നും കിട്ടിയില്ല. ആ പരാജയത്തിൽ മനംനൊന്തായിരിക്കാം. എന്നാൽ അങ്ങനെയല്ല, അതിനപ്പുറമായി പത്രോസ് ഒരു സത്യം തിരിച്ചറിയുകയാണ്. കടൽ ശൂന്യമാണ്, വെള്ളമുണ്ട്, പക്ഷെ മത്സ്യമില്ല. കടലിൽ മത്സ്യമില്ല. തനിക്ക് പാരമ്പര്യമായി കിട്ടിയ അറിവുകൾ മുഴുവനും പ്രയോഗിച്ച് പത്രോസ് നോക്കി, കടലിൽ മത്സ്യമില്ല. എല്ലാവരും കടലിൽ തന്നെയുണ്ട്, എല്ലാവരും തന്നെ പോലെ ദുഃഖിതരാണ്, കടലിൽ മത്സ്യമില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്ങനെ ദൈവദാസനെ നിങ്ങൾക്കത് മനസ്സിലായി? കാരണം പിന്നത്തേതിൽ പത്രോസിൻ്റെ വല നിറയുമ്പോൾ തന്നെ സഹായിക്കുവാനായി ഓടി വരുന്നത് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള വള്ളങ്ങളിലുള്ളവരാണ്. അവരും തുല്യ ദുഃഖിതരായതുകൊണ്ടാണ് അവർക്കും ഓടി വരുവാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അവർ അവരുടെ ജോലി ചെയ്തേനെ. അതുമാത്രവുമല്ല, പത്രോസിൻ്റെ വാക്കുകളിൽ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനും കഴിയും. പത്രോസ് പറയുകയാണ്, യേശുവേ, ഞാൻ ഒത്തിരി വല വീശി, ഒന്നും കിട്ടിയില്ല. മീൻസ് ഒന്നുമില്ല, ഇവിടെ ഒന്നും ഇല്ല, ഇവിടെ ഒന്നുമില്ല. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവും പത്രോസുമായുള്ള ആ റിലേഷൻ തുടങ്ങുമ്പോൾ പത്രോസ് ഒരു കാര്യം തിരിച്ചറിയുകയാണ്, എൻ്റെ അറിവ്, എൻ്റെ എക്സ്പീരിയൻസ്, അതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് ആ ഇല്ലാത്തിടത്ത് യേശു തനിക്ക് വേണ്ടതിനെ ഒരുക്കി. ഇല്ല, താൻ അറിഞ്ഞു, തൻ്റെ എക്സ്പീരിയൻസ് വെച്ച് അറിഞ്ഞു, പക്ഷെ യേശു തനിക്ക് വേണ്ടത് ഒരുക്കി. യേശുവുമായുള്ള ബന്ധം, എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശുവുമായി നിങ്ങൾക്കൊരു ബന്ധമുണ്ടാകുമ്പോൾ ഇല്ല, നിങ്ങൾക്കറിയാം പലതുമില്ല, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഇല്ല, അവിടെ ഇല്ല, അങ്ങനെ ഒരു നന്മ ഇല്ല. മറ്റുള്ളവരുടെ ആശ്വാസത്തിന് വേണ്ടി പറയുന്നേ ഉള്ളൂ, അല്ലേ സഹോദര സഹോദരി? മറ്റുള്ളവർ വിഷമിക്കണ്ട എന്ന് കരുതി വീട്ടിലെ അവസ്ഥ പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കളെക്കുറിച്ച് നിങ്ങൾ ആരോടും പറയുന്നില്ല, ബിസിനസ്സിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയുന്നില്ല. പറഞ്ഞാൽ മറ്റുള്ളവർ പരിഹസിക്കും. എങ്കിലും യേശുവിന് ഇല്ലാത്തതിന് ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയും. അവൻ ശൂന്യതയിൽ നിന്ന് ഈ അണ്ഡഘടാകത്തെ സൃഷ്ടിച്ചവനാണ്. പത്രോസ് തിരിച്ചറിയുകയാണ് തനിക്കൊപ്പമായിരിക്കുന്നത് സർവശക്തനായ ദൈവമാണ്. അപ്പോ പത്രോസും യേശുവും തമ്മിലുള്ള കൂട്ടായ്മ ആരംഭിക്കുകയാണ്. തുടർന്ന് പത്രോസ് തനിക്കുള്ളതൊക്കെ ഉപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ യാത്ര തിരിക്കുന്നു. പത്രോസ് മാത്രമല്ല, പത്രോസിനൊപ്പം പത്രോസിൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത വലിയ അത്ഭുതം കണ്ടിട്ട് ഒപ്പമുള്ള സഹോദരങ്ങൾ കൂടെ യാത്ര തിരിക്കുന്നു. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ യേശു ചിലത് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ യേശുവിൻ്റെ പിന്നാലെ വരാത്തവർ നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ യേശുവിൻ്റെ പിന്നാലെ വരും. നിങ്ങളും പോകും, നിങ്ങൾക്കൊപ്പമുള്ളവരും പോകും. അപ്പോൾ യേശുവിൻ്റെ അത്ഭുതത്തിനായി ഒരുങ്ങുക. യേശുവും പത്രോസും പിന്നെ പോകുന്നത് പത്രോസിൻ്റെ വീട്ടിലേക്കാണ്. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 31-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ വീട്ടിലെത്തുന്ന യേശു കാണുന്നത് പത്രോസിൻ്റെ ദീനം പിടിച്ച അമ്മായിയമ്മയാണ്. പനി പിടിച്ച് കിടപ്പിലാണ് പുള്ളിക്കാരി. യേശു കണ്ടിട്ട് കാണാത്തതുപോലെ പോയില്ല, അല്ലെങ്കിൽ കുറച്ച് കാശുണ്ടാക്കി പോയൊരു വൈദ്യനെ കാണുമെന്ന് പറഞ്ഞില്ല. മറിച്ച് അവളുടെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പലപ്പോഴും നിങ്ങൾ മെസ്സേജുകൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ രണ്ട് ചോദ്യങ്ങൾ പ്രസക്തമായി ഉയർന്നു കേൾക്കാറുണ്ട്. ഒന്ന്, നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ യേശുവിനെ ക്ഷണിച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ യേശുവുണ്ടോ? എന്തുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ഇത്രമാത്രം കാലിക പ്രസക്തമായി തീരുന്നതെന്ന് ചോദിച്ചാൽ, യേശുവുള്ള വീട്ടിൽ കിടപ്പിലായ ചിലത് എഴുന്നേൽക്കും. ഓ, thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ ഭവനത്തിൽ യേശുവുണ്ടെങ്കിൽ നിങ്ങൾ യേശുവിനൊപ്പം ഇറങ്ങിത്തിരിക്കുമ്പോൾ യേശു നിങ്ങൾക്കൊപ്പം വരും. നിങ്ങളുടെ ഭവനത്തിനകത്ത് യേശുവുണ്ടെങ്കിൽ കിടപ്പിലായി പോയവർ എഴുന്നേൽക്കും. തുടർന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവൾ കർത്താവിന് ശുശ്രൂഷ ചെയ്തു. കർത്താവിന് പ്രയോജനപ്പെടേണ്ട ചിലത് നിങ്ങളുടെ വീട്ടിനകത്ത് എഴുന്നേൽക്കും. ഓ സ്തോത്രം. അതൊരു പക്ഷേ മാതാവേ, നിൻ്റെ തലമുറകളായിരിക്കാം, നിൻ്റെ ഭർത്താവായിരിക്കാം, നീ തന്നെ ആയിരിക്കാം.
നിങ്ങളുടെ തൊഴിലായിരിക്കാം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ പോകുന്നേ, നിങ്ങളുടെ നന്മകളായിരിക്കാം, നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിരിക്കാം, എന്തും എന്തും നിങ്ങൾക്കൊപ്പം യേശു ഉണ്ടെങ്കിൽ അത് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടും. കർത്താവ് അതിനെ എടുക്കും, അതിനെ എഴുന്നേൽപ്പിക്കും. അത് വീണ് കിടക്കുക, പലതും വീണ് കിടക്കുക, കിടപ്പിലായിപ്പോയി, തലമുറ കിടപ്പിലായിപ്പോയി. ഫിസിക്കലായിട്ടല്ല കേട്ടോ, പരാജയം അവരെ തളർത്തി കിടത്തിയിരിക്കുന്നു. ആഗ്രഹിക്കുന്നത് പോലെ അവർക്ക് പുറത്തു വരുവാനും പലതും ആകേണ്ടതുണ്ട്, പക്ഷെ ഒന്നിനും കഴിയുന്നില്ല. എന്നാൽ യേശു അവളെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു. അവൾ എഴുന്നേറ്റ് യേശുവിന് ശുശ്രൂഷ ചെയ്യുന്നു. തുടർന്ന് കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പം ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്ന പത്രോസിനെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. തുടർന്ന് പത്രോസിൻ്റെ ജീവിതത്തിൽ അന്നുവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങളാണ് യേശുവിലൂടെ പത്രോസ് കാണുന്നത്. യേശു ഉള്ളിടത്തെല്ലാം അത്ഭുതങ്ങളാണ്. അഞ്ചപ്പവും 2 മീനും വർദ്ധിക്കുന്നു. 5000 പുരുഷന്മാരും അവരുടെ സ്ത്രീകളും അവരുടെ കുഞ്ഞുങ്ങളും അത് തിന്നുന്നു. തിന്നുക മാത്രമല്ല, അവർ തിന്നു തൃപ്തരായി. ഈ പത്രോസും ഒപ്പമുള്ളവരും കുട്ട നിറയെ അത് ചുമന്നു. കുട്ട നിറയെ അത്ഭുതം ചുമക്കുവാനുള്ള അവസരം കിട്ടുന്നു. തുടർന്ന് കർത്താവായ യേശു ക്രിസ്തു ചെയ്തതൊക്കെ ചെയ്യുവാനുള്ള അധികാരം ശിഷ്യന്മാർക്ക് ലഭിക്കുന്നു. അങ്ങനെ വലിയ നിലയിൽ കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പം പത്രോസ് അനുഗ്രഹിക്കപ്പെട്ടവനായി മുൻപോട്ട് പോകുന്നു. ഈ സമയത്ത് കർത്താവായ യേശു ക്രിസ്തുവിനെ ശാസിക്കുവാൻ പോലും പ്രാപ്തനായി പത്രോസ് മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. തൻ്റെ ക്രൂശ് മരണത്തെക്കുറിച്ച് കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരോട് പറയുമ്പോൾ പത്രോസ് യേശുവിനെ വിളിച്ച് മാറ്റി നിർത്തി ശാസിക്കുകയാണ്. യേശു ഉടനെ പോ സാത്താനെ എന്ന് പറഞ്ഞ പത്രോസിനെ ഓടിക്കുന്നേ. അപ്പോൾ യേശുവിനെ ശാസിക്കുവാൻ തക്കവണ്ണം അവരുടെ ബന്ധം വളർന്നു, ബന്ധം വലുതായി. എന്നാൽ ഇതെല്ലാം പെട്ടെന്ന് തകിടം മറിയുകയാണ്. കർത്താവിന് വേണ്ടി ജീവൻ തന്നെ നൽകാമെന്ന് പറയുന്ന ഈ പത്രോസ് യേശുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറയുന്നു. ആ തള്ളിപ്പറച്ചിലിൻ്റെ വ്യാപ്തി എത്രമാത്രമെന്നറിയണമെങ്കിൽ കേവലം ഒരു വേലക്കാരിയുടെ മുമ്പിൽ പോലും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച് തന്നെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്ത യേശുവിനെ പത്രോസ് തള്ളിപ്പറയുകയാണ്. തള്ളിപ്പറയുക മാത്രമല്ല, യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ താൻ വിട്ടുകളഞ്ഞ വള്ളവും വലയും തിരികെ എടുത്ത് കടലിലേക്ക് പോകുന്നു. ഒറ്റയ്ക്ക് പോയല്ല, തനിക്കൊപ്പം കർത്താവിനെ അനുഗമിക്കാൻ ഇറങ്ങി വന്നവരൊക്കെ കൊണ്ടുപോയി. താൻ പിന്മാറി, തനിക്കൊപ്പമുള്ളവരെയും പിന്മാറ്റി. അപ്പോൾ നോക്കുക, പിശാച് ചോദിച്ചതിൽ കാര്യമുണ്ട്. പത്രോസിനെ പിശാച് ചോദിക്കുവാൻ കാരണമുണ്ട്. പിശാചിൻ്റെ പ്രവൃത്തികൾ പത്രോസിലുണ്ട്. പിന്മാറ്റമെന്ന പ്രവൃത്തി, കർത്താവിനെ വിട്ട് ഓടിപ്പോവുക എന്ന പ്രവൃത്തി, വിട്ടുകളഞ്ഞത് തിരികെ എടുക്കുക എന്നുള്ള പ്രവൃത്തി ഉണ്ടോ വല്ലതും? ഒന്ന് നോക്കിയേ, ഇന്നലകൾ വിട്ടുകളഞ്ഞ വല്ലതും ഉണ്ടോ?
ഉണ്ടോന്നോ? അതേ ഉള്ളൂ. എന്നാൽ ഇവിടെ ഞാനീ പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവും പത്രോസുമായുള്ള ബന്ധത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതേ തെറ്റ് ചെയ്തവനാണ് യൂദ. യൂദയെക്കുറിച്ച് കർത്താവായ യേശു ക്രിസ്തു തന്നെ പറയുന്നു, ഇവൻ ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ പറയുന്നു, അവൻ കെട്ടിഞ്ഞാന്ന് ചത്തു, കെട്ടുപൊട്ടി താഴെ വീണു, കമ്പ് വയറിൽ കുത്തിക്കയറി, കുടൽ പുറത്തു വന്ന് ഒരു വൃത്തികെട്ട മരണം, നശിച്ച മരണം. ഒരുപക്ഷെ പത്രോസും ആ ശിക്ഷയ്ക്ക് യോഗ്യനാണ്. പക്ഷേ പത്രോസ് ആ ശിക്ഷ അനുഭവിക്കുന്നില്ല. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വാക്ക് തന്നെ പത്രോസിൻ്റെ കാര്യത്തിൽ കർത്താവ് മാറ്റുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. കാരണം കർത്താവ് യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ തള്ളിപ്പറയുന്നവരെ പിതാവിൻ്റെ സന്നിധിയിൽ ഞാനും തള്ളിപ്പറയും. ആമേൻ. ഇവിടെ പത്രോസ് യേശുവിനെ സുന്ദരമായിട്ട് തള്ളിപ്പറഞ്ഞു, പക്ഷേ പത്രോസിനെ യേശു തള്ളിപ്പറയുന്നില്ല. അപ്പോൾ ഈ ബന്ധത്തെക്കുറിച്ച് എന്തിനാണ് ഞാൻ നിങ്ങളുമായി ഇത്രത്തോളം സംസാരിച്ചതെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഒരു ബന്ധം എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും യേശുവുമായിട്ടുണ്ട്. ഏത് ബന്ധമെന്നോ? തള്ളിപ്പറയലിൻ്റെ, ഇട്ടിട്ടോടലിൻ്റെ, അല്ലേ? യൂദയെ പോലെ ശിക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണമുള്ള ബന്ധമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നില്ല? ആ ഭാഗത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുക. പത്രോസിനെ കർത്താവ് ശിക്ഷിച്ചില്ല. എല്ലാം വിട്ട് വിളിച്ച വിളി കേട്ട് ഇറങ്ങി തിരിച്ചു. എന്തുകൊണ്ടാ നശിച്ചു പോകാതിരിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ യേശുവിനാൽ സംരക്ഷിക്കപ്പെടുന്നത്? പലതും വിട്ട് നിങ്ങൾ യേശുവിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചതുകൊണ്ടാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ പലതും വിട്ട് ഇറങ്ങി തിരിച്ചത് വെറുതെ ആയിട്ടില്ല. പലരും ചോദിക്കുന്നുണ്ട്, നീ നിന്റെ ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചിട്ട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഉപവസിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? പലരുടെയും ചോദ്യം ഇതാണ്, എന്ത് കിട്ടി? അമ്മയ്ക്ക് എന്ത് കിട്ടി? അപ്പൻ എന്ത് കിട്ടി? നീ പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടി? അതെ, അവരോട് ധൈര്യമായി നിങ്ങൾക്ക് പറയുവാൻ കഴിയണം, പിശാചിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടാതെ ഞാൻ ഇന്നും ജീവനോടിരിക്കുന്നത് എൻ്റെ യേശുവിൻ്റെ പിന്നാലെ ഞാൻ ഇറങ്ങിത്തിരിച്ചത് കൊണ്ടാണ്. അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തിയുടെ ദോഷം കൊണ്ട് ഞാൻ എന്നേ നശിച്ചു പോകേണ്ടതാ. അറിയാം, എത്രയോ തവണ സഹോദരി ആത്മഹത്യ ചെയ്ത് ഒടുങ്ങിപ്പോകേണ്ടതാ. മാതാവേ പിതാവേ എത്രയോ തവണ തീരുമാനിച്ചതാ, ഇനി എനിക്ക് ജീവിക്കണ്ട. സഹോദര, മരണം മതിയെന്ന് ചിന്തിച്ച നാളുകൾ, ആ അപകടം റോഡിൽ തീർന്നു പോകേണ്ടതാ അല്ലേ? തീർന്നു പോയില്ല. കാരണം എന്താ? യേശു നിന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല. യേശു നിന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല. അപ്പോ ഇറങ്ങി തിരിച്ചത് കൊണ്ട് അവൻ ഏൽപ്പിച്ചു കൊടുത്തില്ല. ഇങ്ങനെ തന്നെ ജീവിതം അവസാനിക്കുമെന്നാണോ അതിനർത്ഥം? ഇങ്ങനെ കഷ്ടതയും നിരാശയും വേദനയുമായി അല്ല. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ ഇതിനുള്ള ഉത്തരം വ്യക്തമായി കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് തന്നെ പത്രോസിന് ലഭിക്കുന്നുണ്ട്. പത്രോസേ, നീ പാറയാകുന്നു, നിന്റെ മേൽ ഞാൻ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. അപ്പോൾ പലതും വിട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചതേ, നിങ്ങൾ അനുഭവിക്കേണ്ട സന്തോഷം, നിങ്ങൾ അനുഭവിക്കേണ്ട നന്മകൾ കർത്താവിന് വേണ്ടി ചിലവഴിച്ച് ആ സമയം നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായതുകൊണ്ട്, വിശ്വാസികളായതുകൊണ്ട് നിങ്ങൾ പല ഇഷ്ടങ്ങളും വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നഷ്ടമാണ്. നിങ്ങൾക്കും അങ്ങനെ ഒരു ബോധ്യമുണ്ട്, മറ്റുള്ളവർക്കുമുണ്ട്. അപ്പോൾ ഇതൊക്കെ നഷ്ടപ്പെടുത്തിയത് വെറുതെ അല്ല. കർത്താവ് പറയുക, അങ്ങനെ നഷ്ടപ്പെടുത്തുവാൻ തക്കവണ്ണം ഒരു ഉറച്ച മനസ്സ് നിങ്ങൾക്കുണ്ട്, ഒരു ഉറച്ച തീരുമാനമുണ്ട്. അതാണ് പാറ. ആ ഉറപ്പിന് മേൽ എൻ്റെ കർത്താവ് പണിയും. പാതാള ഗോപുരങ്ങൾ ജയിക്കത്തില്ല. നിന്നെ എൻ്റെ കർത്താവ് പണിയും, പിശാച് തകർത്ത് കളയത്തില്ല. സഹോദരി, നിന്റെ കുടുംബജീവിതത്തെ എൻ്റെ കർത്താവ് പണിയും. സഹോദര, പിശാച് അതിനെ തകർത്ത് കളയത്തില്ല. കുടുംബ കോടതിയിൽ അത് തകർന്ന് തരിപ്പണമായി അങ്ങനെ ഉണ്ടാകത്തില്ല. നിന്റെ തൊഴിൽ തകർന്നു പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. ഒരു പിശാചിനും തകർക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിന്റെ വരുമാന മേഖല എൻ്റെ കർത്താവ് പണിയും. ആ ബിസിനസ്സിനെ എൻ്റെ കർത്താവ് പണിയും. പിശാചിന് അതിനെ തകർക്കുവാൻ കഴിയത്തില്ല. നിന്റെ തലമുറകളെ കർത്താവ് പണിയും. സാത്താൻ അതിനെ തൊടത്തില്ല, തകർത്ത് കളയുവാൻ അവന് കഴിയത്തില്ല. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്തുകൊണ്ടാ നീ വിട്ടുകളഞ്ഞ് ഇറങ്ങി തിരിച്ചതുകൊണ്ട്? നീ യോഗ്യയാണ്, നീ യോഗ്യനാണ്. പലതും വിട്ടുകളഞ്ഞ് യേശുവിൻ്റെ വാക്ക് കേട്ട് നീ പിന്നാലെ ഇറങ്ങി തിരിച്ചതുകൊണ്ട് പണിയും. നിന്റെ ശരീരത്തെ അവൻ പണിയും, ആരോഗ്യത്തെ അവൻ പണിയും. പാതാള ഗോപുരങ്ങൾ ജയിക്കാത്ത വിധത്തിൽ. തീർന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞ് ഇതിപ്പോ നിങ്ങൾ ചിന്തിക്കും, അങ്ങൊന്നും എത്തിയില്ലല്ലോ, ദേവദാസനെ തള്ളി പറഞ്ഞില്ലല്ലോ, വലിച്ചോണ്ട് പിന്നാലെ പോയില്ലല്ലോ. എന്നാൽ വലിച്ചോണ്ട് പിന്നാലെ പോയതിന് ശേഷവും 21-ാം അധ്യായം യോഹന്നാൻ സുവിശേഷം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ 153 പെരുത്ത മീനുകളെ നൽകിയാണ് യേശു പിന്മാറിപ്പോയ പത്രോസിനെ എതിരേൽക്കുന്നത്. നീ ഇറങ്ങിത്തിരിച്ചത് അതൊരു കാൽവെപ്പാണ്. നീയും യേശുവുമായുള്ള ഒരു ബന്ധം എണ്ണാൻ പറ്റുന്നത് കർത്താവ് തരും. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ലൂക്കോസ് 5 വല നിറഞ്ഞു, ചാളെ കൊഴിയാളെ വല്ലതും ആയിരിക്കും, നൊത്തോലിയൊക്കെ ആയിരിക്കും. എന്നാൽ നോക്കിയേ, യോഹന്നാൻ 21 വന്നപ്പോൾ നല്ല കൊമ്പൻ സ്രാവുകളായിരിക്കും വന്നേ. Thank God. അതേ, എണ്ണി പറയുവാനുള്ളത് നിന്റെ ജീവിതത്തിൽ യേശു തരും. പിശാച് ചോദിക്കുന്നത് നശിപ്പിക്കുവാൻ. എന്നാൽ യേശു പറയുക, നിനക്ക് തരത്തുമില്ല, ഇവനെ ഞാൻ ഇങ്ങനെ ഇട്ടിരിക്കത്തുമില്ല, പണിയും, നിനക്ക് തൊടാൻ പറ്റാത്ത നിലയിൽ പണിയും. അതേ പ്രിയരെ, നിങ്ങളെ കർത്താവ് പണിയും. അപ്പോൾ ആ കർത്താവുമായി നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക.
വിടേണ്ടത് വിട്ട് അവൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുക. പത്രോസിനെ പോലെ അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. അതിനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയം നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എന്നാ കണ്ണടച്ചോ. വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ, ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറണമേ കർത്താവേ. പിശാച് ഇവരെ പല നിലകളിൽ അവകാശമായി ചോദിക്കുന്നുണ്ട്. തകർത്ത് കളയുവാൻ, നശിപ്പിച്ച് കളയുവാൻ, മുടിച്ചു കളയുവാൻ. നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുടെ തൊഴിലിനെ അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. ഇവർക്ക് നല്ല ജോലികളെ നൽകണമേ അപ്പാ. യേശുപ്പാ, ഇവർക്ക് നല്ല വരുമാന മാർഗങ്ങളെ നൽകണമേ. ഇവരുടെ വലകൾ നിറയട്ടെ, ശൂന്യതകൾ മാറട്ടെ, അക്കൗണ്ടുകളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. അപ്പോൾ ഇവരുടെ കരങ്ങളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. ഇവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഇവരെ പുറത്തു കൊണ്ടുവരണമേ. ആ പലിശ കടമെന്ന പ്രശ്നം, ആ ജപ്തി എന്ന പ്രശ്നം, തലമുറകളെ ഓർത്ത് കരയുന്നവരുണ്ട് അപ്പാ. ഇവരെ അങ്ങ് മാനിക്കണം. ഇവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ, അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ, അവർക്ക് സന്തോഷമായി ജീവിക്കുവാനുള്ള ദേശോപ്പ അങ്ങ് നൽകണമേ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ, വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ, തലമുറകൾ ജനിക്കട്ടെ അപ്പാ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, എല്ലാ ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. പിശാചിന് തകർക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഇവരുടെ കുടുംബത്തെ അങ്ങ് പണിയണമേ. ഇവർ വീടുകൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വസ്തുക്കൾ വിൽപ്പനകൾ നടക്കട്ടെ അപ്പാ. ഭവനങ്ങൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. സ്വദേശത്തും വിദേശത്തും ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദേശ നന്മകൾ ഇവരുടെ ഭവനത്തിനകത്തുണ്ടാകട്ടെ. വിദേശ രാജ്യങ്ങളിൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. IELTSകൾ എഴുതി, പ്രോമെട്രി എക്സാമുകൾ എഴുതി റിസൾട്ട് ഉണ്ടാക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. അപ്പോൾ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിന് അവർക്കും പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.